ഹലോ ഗായ്സ്, ഇതാണ് കുഞ്ഞുമണി. എനിക്ക് ആകെയുള്ളൊരു ഫ്രണ്ടാണിത്. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ പഠിച്ച് രക്ഷപ്പെട്ട് ജോലിയൊക്കെ കിട്ടി പുറത്ത് പോയി. ഇപ്പം നിലവിൽ എനിക്ക് ആകെ ഒരേ ഒരേ ഒരു ഫ്രണ്ടാണിത്. ആകെയുള്ള ഒരേ ഒരു ഫ്രണ്ടാണിത്, കുഞ്ഞുമണി.
എനിക്കും ഇതന്നെ ഉള്ളൂ ട്ട്.
അതെ അതെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ കുഞ്ഞുമണി
ലവ്വാ.
അതൊന്നുമില്ല, ഫ്രണ്ട്സ് മാത്രം ഇത്. അപ്പോൾ കുഞ്ഞുമണി ഭയങ്കരമായിട്ട് വരയ്ക്കും. കുഞ്ഞുമണി വരച്ചൊരു
ആരും ചോദിക്കരുത് നിങ്ങൾ തമ്മിൽ ലവ് ആണെന്ന്. ചോദിക്കരുത്, എനിക്കിതാണ്.
എന്റെ ദൈവം, ഇപ്പത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. കുഞ്ഞുമണി വരച്ചൊരു ചിത്രം കാണിച്ചു കൊടുക്ക്. കുഞ്ഞുമണി ഭയങ്കര വരക്കാരിയാണ്. ഇതെന്തത്? ഇതെന്ത് സാധനം? അതെ അതെ, കുഞ്ഞുമണി ഭയങ്കര പെയിന്ററാണ്. കുഞ്ഞുമണി വരച്ച ചിത്രമാണിത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? ഇതെന്താ? ആ, ഓ, ഇത് ആകാശമാണ് ഗൈസ്.
ആകാശം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ കുഞ്ഞുമണി
ആ ആകാശം നോക്കൂ ഗൈസ്, ഈ ആകാശം നോക്ക്. ഇതിലേത് ആകാശ വൃത്തി നിങ്ങൾ തന്നെ പറ.
തീരെ ഓവറാക്കാത്തൊരു ഫ്രണ്ടാണിത് ഗൈസ്. അപ്പോൾ.